എല്ലാവർക്കും നമസ്കാരം. highrich എന്ന നെറ്റ്വർക്ക് കമ്പനിയെക്കുറിച്ച് ഞാൻ 3 വീഡിയോകൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളിൽ എവിടെയും തന്നെ highrich എന്ന കമ്പനി മോശമാണെന്നോ അത് നാട്ടുകാരുടെ പണം പറ്റിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കമ്പനിയാണെന്നോ പ്രതാപനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമെന്നോ ചെയ്തെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല. ഇനി അങ്ങനെ ഒരു കമ്പനി, ഹൈറിച്ചിനെ പോലെ ഒരു കമ്പനി ഉണ്ടാക്കിയത് ഇത്തരത്തിൽ നിക്ഷേപം സ്വീകരിച്ചുകൊണ്ട് മുങ്ങാനാണെന്ന് ഇപ്പോഴും ഞാൻ പറയുന്നില്ല. പക്ഷെ ഈ വീഡിയോ ചെയ്യുന്നതിന് കൃത്യമായ ഒരു ഉദ്ദേശമുണ്ട്. ഞാൻ ഈ വീഡിയോകൾ ചെയ്ത ശേഷം എൻ്റെ ഫേസ്ബുക്കിലും എൻ്റെ യൂട്യൂബിലും കൂടാതെ എൻ്റെ പേഴ്സണലായി എൻ്റെ മെസ്സഞ്ചറിൽ വന്നിട്ട് എന്നെ തന്തയ്ക്ക് വിളിക്കുക, എന്നെ ആക്ഷേപിക്കുക, ഇങ്ങനെ കുറേ വിദ്വാൻമാരുണ്ട്. ഹൈറിച്ചിന്റെ ആരാധകർ അല്ലെങ്കിൽ പണം നിക്ഷേപിച്ചവർ അല്ലെങ്കിൽ മറ്റുള്ളവരെ കൊണ്ട് നിക്ഷേപിച്ച കുറെ വീരശൂര പരാക്രമികൾ അല്ലെങ്കിൽ വളരെ പുണ്യവാളന്മാർ, പുണ്യാളച്ചന്മാർ. അപ്പോൾ അവരൊക്കെ വന്നിട്ട് എന്നെ വന്ന് തെറി വിളിക്കണം. അപ്പൊ എന്നെ തെറി വിളിക്കുമ്പോൾ എന്താണ് ഹൈറിച്ചിന്റെ നിക്ഷേപം എന്ന് പറയാതെ പോയി കഴിഞ്ഞാൽ ഞാനൊരാളല്ലാതായി തീരും എന്നതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അതിനു മുമ്പ് ആരാണ് ഈ ഞാൻ? നിങ്ങൾ ഈ പറയുന്ന ഹൈറിച്ചിലൊന്നും ഞാൻ ഉണ്ടായിരുന്നില്ല. എന്നാൽ മറ്റു പല കമ്പനികളുടെയും ഡയറക്ടർമാരുടെ അടുത്ത തോളത്ത് കുത്തിയിരുന്നിട്ട് അവർക്ക് പ്ലാൻ ഉണ്ടാക്കാനും അവരുടെ കമ്പനി ഡിസൈൻ ചെയ്യാനും അവരുടെ കമ്പനി മെന്റർ ചെയ്യാനും ഇരിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ള വ്യക്തികളിൽപ്പെട്ട ഒരാളാണ് ഈ ഞാൻ. അതായത് ഈ ലീഡർമാരോ അതിന്റെ താഴെ ഇറങ്ങി പ്ലാൻ പറയുന്നവരോ ജനങ്ങളുടെ ഇടയിൽ നിൽക്കുന്നവരോ എന്നെ അറിഞ്ഞോണമെന്നില്ല. കാരണം അവർക്കറിയില്ല. എന്നെ പോലെ പലരും ഇതുപോലുള്ള കമ്പനികളിലുണ്ട്. ഈ ഹൈറിച്ചിലും അതുപോലെ ആരൊക്കെയോ ഉണ്ട്. അവരാണ് ഇത്തരത്തിൽ പ്ലാനുകൾ ഡിസൈൻ ചെയ്യുന്നതും അതുപോലെ ലീഗൽ ഐഡ് ചെയ്യുന്നതും ഒക്കെ. അത്തരത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ ഇനി ഞാൻ എന്താണ് ഹൈറിച്ചിനെ കുറിച്ച് പറയാനുള്ളത് എന്നാണ്. ഞാൻ highrich എന്ന കമ്പനി ആർക്കും പണം തിരിച്ചു കൊടുക്കൂല എന്ന് ഞാൻ പറഞ്ഞില്ല. കമ്പനിയുടെ ചില ഭാഗങ്ങൾ ലീഗലല്ല എന്നും അത് ലീഗലൈസ് ചെയ്യാതെ ആർക്കും പണം തിരിച്ചു കിട്ടില്ല എന്നുമാണ് ഞാൻ പറഞ്ഞത്. അതാണ് ഞാൻ ഈ വീഡിയോയിൽ വ്യക്തമാക്കുന്നത് എന്താണെന്നുള്ളത്. ഈ കമ്പനിയിൽ, അതായത് ഹൈറിച്ചിൽ 50 ലക്ഷം നിക്ഷേപിച്ച ആളുടെ ഒരു റിലേറ്റീവ് എന്നെ ഇതിനു മുമ്പ് ബന്ധപ്പെട്ടിരുന്നു. 25 ലക്ഷം രൂപ നിക്ഷേപിച്ച ഒരു വ്യക്തിയുടെ റിലേറ്റീവ്, അതൊരു ദമ്പതികളാണ്, അവരുടെ റിലേറ്റീവ് ഇന്നലെ രാത്രി ഞാനുമായി ബന്ധപ്പെട്ടു, അദ്ദേഹത്തിന്റെ കമ്പനി ഡെവലപ്പ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട്. അപ്പോ ഇങ്ങനെ 25ഉം 50ഉം ഒക്കെ വാങ്ങുമ്പോ എന്നെ എന്തായാലും തന്തയ്ക്ക് വിളിക്കുകയാണ്. ആര്? ഹൈറിച്ചിന്റെ മൂത്താശാരിമാർ. അപ്പൊ അതൊക്കെ കേട്ടിട്ട് പോകാൻ ഞാൻ അവന്റെയൊക്കെ ചെലവിന് ഇരിക്കുന്ന ഒരാളല്ല എന്നതുകൊണ്ട് ഈ ഹൈറിച്ചിന്റെ നിക്ഷേപത്തിനെ കുറിച്ച് വളരെ വ്യക്തമായി ഞാൻ പറഞ്ഞുതരാം. എന്തുകൊണ്ടാണ് ഞാൻ ഹൈറിച്ചിന്റെ നിക്ഷേപ രീതി ഇപ്പൊ 10,000-ന്റെ ഗുണിതങ്ങളായി വാങ്ങുന്നത്? നിക്ഷേപമാണ്, പക്ഷെ ആ പണം തിരിച്ചു കിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, ഒരു കാരണവശാലും ഈ 10,000-ന്റെ ഗുണിതങ്ങളായി നിങ്ങൾ വാങ്ങുന്ന പണം തിരിച്ചു തന്നോളാമെന്ന് highrich എവിടെയും പറയുന്നില്ല എന്നത് തന്നെയാണ് അതിന്റെ കാരണം. ഇതിനകത്ത് പണം നിക്ഷേപിച്ച ഏതെങ്കിലും ഒരു വ്യക്തിക്ക് നിങ്ങൾ തന്ന പണം, അതായത് നിക്ഷേപിച്ച പണം, അതിന്റെ ലാഭമടക്കി എത്ര രൂപ തരാന്നുള്ള കാര്യമല്ല. അതായത് 10,000 രൂപയുടെ ഐഡികളായിട്ടോ അല്ലാതെയോ നിങ്ങൾ നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലാഭം മാസാമാസം നിങ്ങൾക്ക് ലാഭം തരികയും അവസാനം ഒരു കാലാവധി കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ നിക്ഷേപിച്ച പണം തിരിച്ചു തരികയും ചെയ്യാമെന്ന് എവിടെയെങ്കിലും പറയുന്നുണ്ടോ? അല്ലെങ്കിൽ ആ നിക്ഷേപിച്ച പണത്തിന്റെ കൂടെ ഇത്ര രൂപ നിങ്ങൾക്ക് ചേർത്ത് നിങ്ങൾക്ക് തരാമെന്ന് കമ്പനി എവിടെന്നെങ്കിലും പറയുന്നുണ്ടോ? highrich എവിടെയും പറയുന്നില്ല നിങ്ങൾ നിക്ഷേപിച്ച പണം തിരിച്ചു തരാമെന്ന്. പക്ഷെ നിക്ഷേപിച്ച പണം അതിൽ നിന്ന് കുറേശ്ശെ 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 തന്നിട്ട് മൂന്നിരട്ടിയോ നാലിരട്ടിയോ പത്തിരട്ടിയോ നിങ്ങൾക്ക് തരാമെന്ന് പറയുന്നു. അത് അവർ തന്നുകൊണ്ടിരിക്കുന്നു. ഇത് തന്നെയല്ലേ സംഭവിക്കുന്നത്? അതായത് ഡിജിറ്റൽ ID ആയിട്ടായാലും മറ്റെന്ത് ID ആയിട്ടായാലും കമ്പനിയിലേക്ക് നിങ്ങൾ നിക്ഷേപിക്കുന്ന പണം ആ പണമായി നിങ്ങൾക്ക് തിരിച്ചു കിട്ടില്ല. അങ്ങനെ തരാമെന്ന് പറഞ്ഞിട്ടല്ല ഈ കമ്പനി നിങ്ങളിൽ നിന്ന് പണം വാങ്ങുന്നത്. 10,000 രൂപയായാലും 10 ലക്ഷം രൂപയായാലും ഇനി 10 കോടി രൂപയായാലും ഇത് നിയമപരമാക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്തിട്ടുള്ള സൂത്രപ്പണിയാണ് ഇന്ന് നിയമപരമല്ലാത്ത രീതിയിൽ നിൽക്കുന്നത്. അതായത് ഡിജിറ്റൽ ID 10,000 രൂപയുടെ ഡിജിറ്റൽ ID നിങ്ങൾ വാങ്ങുന്നത് നിങ്ങൾ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്ന് സാധനങ്ങൾ 20% റേറ്റിൽ വാങ്ങാൻ വേണ്ടിയിട്ടാണ്. അതിന്റെ കൂടാതെ അതിന്റെ ഒരു ലാഭവീതം ഈ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കച്ചവടം ചെയ്ത് കിട്ടുന്നതിന്റെ മൊത്തത്തിലുള്ള ലാഭവീതമായി ഒരു എമൗണ്ട്, ചെറിയൊരു എമൗണ്ട് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ആ എമൗണ്ട് കമ്പനി ഉദ്ദേശിക്കുന്ന ഒരു തുക, നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്ന ഒരു തുകയുണ്ട്. അതൊരു പക്ഷേ ഇതിന്റെ രണ്ടിരട്ടിയോ മൂന്നിരട്ടിയോ ഒക്കെ ആകാം. ആ തുക ലഭിക്കുന്നത് വരെ തുടരും. അപ്പോഴും ആ നിക്ഷേപിച്ച പണം നിങ്ങൾക്ക് കിട്ടില്ല. ഇതാണ് ഇതിന്റെ വസ്തുത. ഇനി ഇതിന്റെ റിയാലിറ്റിയിലേക്ക് ഞാൻ കടക്കുകയാണ്. കോടിക്കണക്കിന് രൂപ ഈ കമ്പനിയിലേക്ക് നിക്ഷേപിച്ചിട്ടുണ്ട്. അത്രയും രൂപയുടെ വിറ്റുവരവ് ഉള്ള സൂപ്പർ മാർക്കറ്റുകൾ ഇവിടെ ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ അത് എവിടെയാണ്? എത്ര കോടി രൂപയുടെ വിറ്റുവരവ് നടക്കണം? നിങ്ങൾക്ക് ഒരു 1000 കോടി രൂപ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ 51 കോടി രൂപയാണല്ലോ അടയ്ക്കാൻ പറഞ്ഞിട്ട് അടച്ചത്, GST അടച്ചത്, കണ്ണും പൂട്ടി അടച്ചത്. 51 കോടി രൂപയുടെ GST അടയ്ക്കണമെങ്കിൽ എത്ര രൂപയുടെ വിറ്റുവരവ് ഉണ്ടാകണം? അത്രയും രൂപയുടെ വിറ്റുവരവ് ഉണ്ടാകുന്ന സൂപ്പർ മാർക്കറ്റുകൾ എവിടെയാണ് എന്നൊന്ന് പറയണം. ഈ GST മാസാമാസമാണ് അടയ്ക്കുന്നത്. ഇപ്പൊ ഓരോ മാസവും അത്രയധികം GST അടയ്ക്കണമെങ്കിൽ അതിനേക്കാൾ എത്രയോ ഇരട്ട, 18% GST എന്ന് പറയുന്നത്. അപ്പോ അതിന്റെ ഇൻറ്റു 18 അത്രയും സെയിൽ അവിടെ നടക്കണം. ആ സെയിൽ നടക്കുന്ന സൂപ്പർ മാർക്കറ്റിൽ എവിടെയെന്ന് കമ്പനി പറയണം. അങ്ങനെ പറഞ്ഞാൽ മതിയോ? പോരാ. ഈ കമ്പനി ജനങ്ങൾക്ക് വീതിച്ചു കൊടുക്കുന്ന, ഈ നിക്ഷേപിച്ചിട്ടുള്ള ജനങ്ങൾക്ക് വീതിച്ചു കൊടുക്കുന്നത് കമ്പനിയുടെ ലാഭത്തിന്റെ എത്ര ശതമാനമാണ് നിങ്ങളോട് പറഞ്ഞു നോക്കണം. അങ്ങനെ വരുമ്പോ ആ GST കഴിച്ചിട്ട് കമ്പനിയുടെ ലാഭത്തിന്റെ എത്ര ശതമാനം എന്ന് പറയുമ്പോൾ ബാക്കിയുള്ള ശതമാനം കൂടി ആ വിറ്റുവരവിൽ കൂട്ടണം. അങ്ങനെ ബാക്കിയുള്ള കൂടെ കൂട്ടുമ്പോൾ എത്ര കോടി ഉണ്ടാവുന്നെന്ന് കണക്ക് കൂട്ടണം. അപ്പൊ നിങ്ങൾക്കറിയാം ഞാൻ ഈ പറഞ്ഞതിന്റെ വാസ്തവം എന്താന്നുള്ളത്. 1000 കോടി വിറ്റുവരവുണ്ടെന്നുണ്ടെങ്കിൽ ആ 1000 കോടിയിലൊരു 500 കോടി രൂപ ലാഭമാണെന്നുണ്ടെങ്കിൽ ആ 1000 കോടിന്റെ 18% GSTയിലേക്ക് പോകും. ആ 18% GSTയിലേക്ക് പോയാൽ 500 കോടിയിൽ നിന്നാണ് അത് പോകുന്നത്. ലാഭത്തിൽ നിന്നേ പോകാൻ പറ്റും, മുതലിൽ നിന്ന് പോകാൻ പറ്റൂല. ആ 500 കോടിയിൽ നിന്ന് GST പോയതിനു ശേഷം ബാക്കിയുള്ള എമൗണ്ടിന്റെ ഇത്ര ശതമാനമാണ് നിങ്ങൾക്ക് ലാഭമായി തന്നുകൊണ്ടിരിക്കുന്നത്.
ആ ലാഭം മാത്രമേ നിങ്ങൾക്കുള്ളൂ, മുതലില്ല. പക്ഷെ ആ ലാഭം നിങ്ങൾക്ക് രണ്ടിരട്ടിയോ മൂന്നിരട്ടിയോ പത്തിരട്ടിയോ കമ്പനി തരാമെന്ന് പറയുന്നത് തന്നുകൊണ്ടിരിക്കുന്നു. ഇതാണ് വസ്തുത. അപ്പൊ ഇത്രയധികം എമൗണ്ട് വിറ്റുവരവുണ്ടെങ്കിൽ അതിനാവശ്യമായ പ്രോഡക്റ്റിന്റെ സെയിൽ കാണിക്കണം, അതിനാവശ്യമായ പ്രോഡക്റ്റിന്റെ GST കാണിക്കണം, അതിനുള്ള ഔട്ട്ലെറ്റുകൾ കാണിക്കണം. ഇതൊന്നും കാണിക്കാൻ ഹൈറിച്ചിന് കഴിയില്ല. 600 സൂപ്പർ മാർക്കറ്റുകളുണ്ട് എന്ന് പറയുമ്പോൾ ഇതിലുള്ള 1.25 കോടിയോ 1.5 കോടിയോ 2 കോടിയോ ജനങ്ങൾ ഈ 600 സൂപ്പർ മാർക്കറ്റുകളുടെ ലിസ്റ്റുകൾ എടുത്തൊന്ന് പബ്ലിഷ് ചെയ്യണം. ഒന്ന്. രണ്ടാമത്തത്, ഈ കമ്പനി നിങ്ങൾക്ക് പണം തരാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയുമ്പോൾ സൂത്രത്തിലാണ് ഈ കമ്പനി നിയമപരമായി നിങ്ങളിൽ നിന്ന് പണം വാങ്ങുന്നത്. അതായത് കമ്പനി പണം വാങ്ങുന്നത് നിയമപരമായിട്ടാണോ എന്ന് ചോദിച്ചാൽ നിയമപരമാണ്. പക്ഷേ നിങ്ങൾക്ക് പണം തിരിച്ചു തരാമെന്ന് യാതൊരു നിയമ ഗ്യാരണ്ടിയും ഇല്ലാതെയാണ് നിങ്ങളിൽ നിന്ന് പണം വാങ്ങുന്നത്, വാങ്ങിയിട്ടുള്ളത്, ഇനിയും വാങ്ങാൻ പോകുന്നത്. ഓപ്പൺ ആകുന്നുണ്ടെങ്കിൽ നിങ്ങൾ 10,000 രൂപ അല്ലെങ്കിൽ 10,000 രൂപയുടെ ഗുണിതങ്ങളായി അവർക്ക് നിക്ഷേപിക്കുമ്പോൾ, ഹൈറിച്ചിലേക്ക് നിക്ഷേപിക്കുമ്പോൾ ആ നിക്ഷേപത്തെ നിങ്ങൾക്ക് തരുന്ന ഡിസ്കൗണ്ട് വൗച്ചറുകൾ നിങ്ങൾ വില കൊടുത്ത് വാങ്ങുകയാണ്. അതായത് 10 ലക്ഷം രൂപ നിങ്ങൾ കമ്പനിയിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ 10 ലക്ഷത്തിന്റെ 10,000-ത്തിന്റെ ഗുണിതങ്ങളായിട്ടുള്ള ഡിസ്കൗണ്ട് വൗച്ചറുകൾ നിങ്ങൾക്ക് വാങ്ങുന്നു. ഈ 10 ലക്ഷത്തിന്റെ ഡിസ്കൗണ്ട് വൗച്ചറുകൾ ഉപയോഗിച്ച് എത്ര ആൾക്കാർ ഡിസ്കൗണ്ടിൽ സാധനങ്ങൾ വാങ്ങും? നിങ്ങൾ പറയൂ. നിങ്ങൾ ഡിസ്കൗണ്ടിൽ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടാണോ അതോ ലാഭം കിട്ടി മൂന്നിരട്ടിയോ നാലിരട്ടിയോ ആകാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ കമ്പനിയിലേക്ക് പണം നിക്ഷേപിച്ചത്? കമ്പനി നിയമപരമായി ആണ് പ്രവർത്തിക്കുന്നത് എന്ന് പറയാൻ നിയമപാലകരോട് പറയുന്ന വാക്യമാണ്, ഞങ്ങൾ വിൽക്കുന്നത് ഡിജിറ്റൽ ID ആണ്, 10,000 രൂപയുടെ ഡിജിറ്റൽ ID ആണ്. ആ 10,000 രൂപയുടെ ഡിജിറ്റൽ ID വാങ്ങിക്കഴിഞ്ഞാൽ 20% ഡിസ്കൗണ്ടിൽ സാധനങ്ങൾ നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്താൽ കിട്ടും എന്നാണ്. മാത്രമല്ല 10,000 രൂപയുടെ സാധനവും വാങ്ങണം. അതായത് 10 ലക്ഷം രൂപ നിങ്ങൾ ഈ കമ്പനിയിലേക്ക് നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ 10 ലക്ഷം രൂപയുടെ സാധനവും വാങ്ങേണ്ടി വരും. പ്ലസ് ഓരോ ഐഡിക്കും 20% ഡിസ്കൗണ്ടും കിട്ടും. ഇങ്ങനെയാണ് കമ്പനി പറയുന്നത്. ഇതെങ്ങനെയാണ് നടക്കുക? ഒരാൾ 50,000 രൂപ നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ 5 ഡിജിറ്റൽ ID ഉണ്ടാവും. ഈ 5 ഡിജിറ്റൽ ഐഡിയിലൂടെ 100% ഡിസ്കൗണ്ട് അവർക്ക് കിട്ടുമോ? കിട്ടൂല. അങ്ങനെയാണെങ്കിൽ കമ്പനി നിലനിൽക്കൂല. അപ്പോൾ അടുത്തൊരു ചോദ്യമുണ്ട്, ഒരു ID വാങ്ങിയാലും 9 ID വാങ്ങിയാലും 90 ID വാങ്ങിയാലും 100 ID വാങ്ങിയാലും ആകെ 20% ഡിസ്കൗണ്ട് കിട്ടൂ. അങ്ങനെ ഒരു വാദം കമ്പനിക്ക് വെച്ചാൽ നിങ്ങൾ എന്തിനാണ് ഇത്രയധികം പണം ഡിസ്കൗണ്ടിൽ സാധനം വാങ്ങാൻ ഇത്രയധികം പണം നിക്ഷേപിക്കുന്നത് എന്തിന്? അപ്പൊ കമ്പനിയുടെ ലാഭവിഹിതം കിട്ടാൻ വേണ്ടി. ലാഭവിഹിതം കിട്ടുമ്പോൾ അതിന്റെ മുതൽ നിങ്ങൾക്ക് തരില്ല. അതിനർത്ഥം നിങ്ങൾ കമ്പനിയിലേക്ക് നിക്ഷേപിക്കുന്നു, കമ്പനി അത് കുറേശ്ശെ കുറേശ്ശെ മൂന്നിരട്ടി ആട്ടി തരുന്നു. ഏത് നമ്മളെ DMG ഒക്കെ ചെയ്തതുപോലെ. ഇവിടെ ഡിജിറ്റൽ ID എന്നതൊരു മറ മാത്രമാണ്. അപ്പൊ പറയും ഞങ്ങൾ OTT platform ഉണ്ട്, HR OTT എന്നുള്ള പരിപാടി ഉണ്ട് എന്ന്. ഒരു സിനിമ OTT platform വില കൊടുത്ത് വാങ്ങുന്നത് എത്ര രൂപയ്ക്കാണ് എന്ന് നിങ്ങളൊന്ന് പഠിക്കണം.
എത്ര രൂപ കൊടുത്തിട്ടാണ് എന്ന്. അത്തരത്തിലുള്ള എത്ര സിനിമകൾ HR പ്ലാറ്റ്ഫോമിൽ ഉണ്ട് എന്ന് നിങ്ങൾ നോക്കണം. അത് എത്ര പേർ കാണുന്നുണ്ട് എന്നും, അതിൽ സിനിമയ്ക്ക് കൊടുത്തിട്ടുള്ള പണം, അതിന്റെ നികുതി, ഈ OTT പ്ലാറ്റ്ഫോമിന്റെ നിലനിൽപ്പ്, ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ലാഭം എന്ന് പറയുന്നത്. ചെലവെല്ലാം കഴിഞ്ഞിട്ട് ആ ലാഭം എത്ര കോടിയുണ്ട്, ആ കോടികളാണ് നിങ്ങൾക്ക് വീതിച്ചു തരേണ്ടത്. അതിന്റെ കണക്ക് നോക്കുമ്പോൾ ഇപ്പൊ നിലവിൽ ഹൈറിച്ചിൽ നിക്ഷേപിച്ചിട്ടുള്ളവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന എമൗണ്ട് ഒരു കാരണവശാലും കച്ചവടത്തിലൂടെ തരാൻ കഴിയില്ല. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ കമ്പനി ലീഗലൈസ് ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ പറഞ്ഞപ്പോ ഹൈറിച്ചിനെ പ്രതിനിധീകരിച്ച ഒരാൾ എന്നെ വിളിച്ചു. ഹൈറിച്ചിൽ നിന്നാണോ highrich ചുമതലപ്പെടുത്തിയിട്ടാണോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ചോദിച്ച ആളോട് ഞാൻ പ്രതിഫലവും ചോദിച്ചു. കാരണം ഞാൻ മഞ്ഞയ്ക്ക് കളപറിക്കാനല്ല എന്റെ പ്ലാറ്റ്ഫോം നിൽക്കുന്നത്. പക്ഷേ ഈ പ്ലാറ്റ്ഫോം ലീഗലൈസ് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞപ്പോൾ പലരും എന്നോട് ചോദിച്ചു എങ്ങനെയെന്നുള്ളത്. ഞാനിത് വെളിപ്പെടുത്താം. ഇത് ലീഗലൈസ് ചെയ്യുന്നത് 10,000 രൂപയുടെ ഗുണിതങ്ങളായി 10 ലക്ഷമോ 1 ലക്ഷമോ ഇനി അതല്ല 1 കോടിയോ നിങ്ങൾ നിക്ഷേപിക്കുന്നത് 10,000 രൂപയുടെ ഗുണിതങ്ങളായിട്ടാണല്ലോ, ഡിജിറ്റൽ ID ആയിട്ടാണല്ലോ. ഈ പണം എന്തിനു വേണ്ടിയാണ് വാങ്ങുന്നത് എന്ന് വളരെ വ്യക്തമായി എന്താണ് പ്രൊഡക്റ്റ് എന്ന് കാണിക്കണം. ആ പ്രൊഡക്റ്റ് അവർക്ക് ലഭ്യമാണെന്ന് ഉറപ്പുവരുത്തണം. ആ പ്രൊഡക്റ്റ് അവർക്ക് ലഭിക്കണം. അത് മാത്രമല്ല, ഈ പണത്തിന് തുല്യമായ വസ്തുതകൾ പ്രൊഡക്റ്റായി അവർക്ക് കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. ഡിജിറ്റൽ ID കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഡിജിറ്റൽ ID എന്ന് പറഞ്ഞാൽ ഡിസ്കൗണ്ട് വൗച്ചറാണ്. കാരണം അത് കമ്പനിയിൽ നിന്ന് ഡിസ്കൗണ്ട് റേറ്റിൽ സാധനങ്ങൾ വാങ്ങാനുള്ള ഒരു എഗ്രിമെന്റ് മാത്രമാണ്. പിന്നെ ആ 10,000 രൂപയോ 10 ലക്ഷം രൂപയ്ക്കോ കമ്പനിയിൽ നിന്ന് സാധനം വാങ്ങുകയും ചെയ്യാം, ഔട്ട്ലെറ്റിൽ നിന്ന് സാധനം വാങ്ങാം. അങ്ങനെ സാധനം വാങ്ങി മുതലാക്കാമെന്നല്ലാതെ കമ്പനി ആ പൈസ തിരിച്ചു കൊടുക്കൂല. നിങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ടോ? 25 ലക്ഷം രൂപ നിക്ഷേപിച്ച എൻ്റെ സുഹൃത്തും 50 ലക്ഷം നിക്ഷേപിച്ച എൻ്റെ സുഹൃത്തും നിങ്ങൾ കമ്പനിയുടെ ഔട്ട്ലെറ്റുകളിൽ നിന്ന് അത്രയും രൂപയുടെ സാധനങ്ങൾ വാങ്ങി കമ്പനിയിൽ നിന്ന് പൈസ മുതലാക്കാനല്ലാതെ നിങ്ങൾക്ക് സാധിക്കില്ല. നിങ്ങൾ എത്ര കൊല്ലം ഇത്രയധികം സാധനങ്ങൾ വാങ്ങും? അത്രയധികം കൊല്ലം നീണ്ടു നിൽക്കുന്ന ഒരു എഗ്രിമെന്റിന് മാത്രമായി നിങ്ങൾ ഈ 25 ലക്ഷം രൂപ കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ നിയമവിരുദ്ധമാണ്. അതാണ് ഇവിടുത്തെ നിയമവിദഗ്ധർ പറയുന്നത്. ഞാനും അത് തന്നെയാണ് പറയുന്നത്. ഒരാൾക്ക് ഡിസ്കൗണ്ട് ലഭിക്കാൻ ഒരു കൂപ്പൺ മതി, 20% കിട്ടും. 10,000 രൂപ മതി. 10,000 രൂപയുടെ സാധനങ്ങൾ വാങ്ങി അത് റെഡീം ചെയ്ത് കഴിയുന്നത് വരെ അവർക്ക് ആ ഡിസ്കൗണ്ട് കിട്ടും. അത് തന്നെയാണ് അവർ തമ്മിലുള്ള അഗ്രിമെന്റ്. അങ്ങനെയാണെങ്കിൽ 25 ലക്ഷം 50 ലക്ഷം വാങ്ങുന്നത് എന്തിന്? ഈ ചോദ്യത്തിന് കമ്പനി ഉത്തരം കൊടുക്കണം. അപ്പോൾ അതിന് അവർ പറയുന്ന മറുപടി, ഇത്രയധികം കൂപ്പൺ വാങ്ങുന്നതിന് ഞങ്ങൾ എന്ത് ചെയ്യാനാ? ഞങ്ങൾ ഇത്രയും കൂപ്പൺ വാങ്ങാൻ പറയുന്നില്ല. അവർ 50ഉം 100ഉം 150 200 കൂപ്പണുകൾ ഒരുമിച്ച് വാങ്ങുന്നു, ഞങ്ങൾ എന്ത് ചെയ്യാനാ എന്ന് ചോദിക്കും. ആ ചോദ്യം കൊണ്ടൊന്നും ഒരു അർത്ഥമില്ല. അതുകൊണ്ടാണ് ഈ കമ്പനിയിൽ പണം നിക്ഷേപിച്ച ഒരു വ്യക്തിക്കും പണം തിരിച്ചു കിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞത്. HROTT എന്നുള്ള പ്ലാറ്റ്ഫോം നമ്മൾ മലയാള സിനിമയ്ക്ക് പോലും കൊടുക്കുന്ന എമൗണ്ടുകൾ എത്രയാണെന്ന് നമുക്കറിയാം. അത്രയും കോടികൾ കൊടുക്കണം. അത് കൊടുത്തുകൊണ്ട് ഓരോ സിനിമയും വാങ്ങി ഇതിനകത്ത് തുച്ഛമായ പൈസയ്ക്ക് 300-ഉം 400 രൂപയ്ക്കാണ് അല്ലെങ്കിൽ 1000-ഓളം രൂപയ്ക്കാണ് ഒരു വർഷത്തേക്കും 3 മാസത്തേക്കും അവർക്ക് ആ മെമ്പർഷിപ്പ് കൊടുക്കുന്നത്.
പ്രൈം മെമ്പർഷിപ്പ് കൊടുക്കുന്നത്. എന്നിട്ട് തന്നെ അതിൽ ചില സിനിമകൾ കാണാൻ വേണ്ടി വീണ്ടും പേയ്മെന്റ് കൊടുക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. ബേസിക് ആയിട്ടുള്ള കുറച്ച് സിനിമകൾക്ക് മാത്രമാണ് അവർ അത് അനുവദിക്കുന്നത്. അപ്പൊ അത്രയധികം പണം വാങ്ങിയാൽ മാത്രമാണ് അവർക്കത് കൊടുത്ത് മുതലാക്കിയെടുക്കാൻ പറ്റുന്നത്. ആ ഒരു അവസരത്തിൽ HROTTയിൽ അത്രയധികം സിനിമകൾ അത്രയധികം കോടികൾ കൊടുത്ത് ഈ 1.25 കോടി ജനങ്ങൾ കണ്ടാൽ തന്നെ എത്ര രൂപ വരും എന്ന് നിങ്ങൾ ചിന്തിക്കുക. അത്രയധികം പണം കമ്പനിയിലേക്ക് വരണം. അതിന്റെ ലാഭവിഹിതം കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ലക്ഷങ്ങളുടെ ലാഭവിഹിതം കൊടുക്കണമെങ്കിൽ എത്ര രൂപ വേണ്ടി വരുമെന്ന് ചിന്തിക്കുക. അവിടെയാണ് ഈ കമ്പനി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ചിലർ വ്യക്തമായി പറയുന്നത്. അതായത് ഒരു കൂട്ടരിൽ നിന്ന് പണം വാങ്ങുന്നു, അവരിൽ നിന്ന് അത് വീതിച്ചു കൊടുത്ത് നിശ്ചിത ശതമാനം വീതിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നു. അത് കാണുമ്പോൾ മറ്റൊരു കുറെ കൂട്ടർ പണം നിക്ഷേപിക്കുന്നു. അപ്പോൾ അതിൽ നിന്ന് കൃത്യമായി അവർ വീതിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതായത് ഈ വാങ്ങുന്ന പണത്തിൽ നിന്ന് വീതിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ വീതിച്ചു കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇത് കൊടുക്കാൻ പറ്റാത്ത ഒരു കാലം വരും. അവിടെ എത്തിയിട്ടില്ല കമ്പനി, അവിടെ എത്തിയിട്ടില്ല. ഇതിൽ എന്നോട് വന്ന ഒരു മഹാൻ പറഞ്ഞാണ് കമ്പനിക്ക് 6 വർഷത്തെ പാരമ്പര്യം ഉണ്ടെന്ന്. എന്റെ സഹോദര, 6 വർഷം മുമ്പ് കമ്പനിയുടെ പ്ലാൻ ഇതല്ല, വെറും 600 രൂപയാണ്. ഒരു 600 രൂപേന്റെ പ്ലാനും കൊണ്ട് നടക്കണം. അതിൽ നടക്കാത്തത് കൊണ്ടാണ് ഈ ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ വന്നിട്ട് എത്ര കാലമായെന്ന് നിങ്ങൾ പറ. അവിടെ മുതലാണ് നിങ്ങൾ പറയേണ്ടത്. ചില കമ്പനികൾ അങ്ങനെയാ, അവസാനം ഒരു പ്ലാനും കൊണ്ട് വന്നിട്ട് ഇത് ഞങ്ങൾ അന്ന് മുതലേ ജാമ്പാവിന്റെ കാലം മുതലേ ഈ പ്ലാനാണെന്ന് പറയും. അതൊന്നും എന്നെ പോലുള്ളവരോട് പറയരുത്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഇതിൽ നിക്ഷേപിച്ചിട്ടുള്ള പണം കിട്ടാൻ പോകുന്നില്ല. അത് ഈ കമ്പനി ഇനി പ്രവർത്തിച്ച് തുടങ്ങിയാലും ഇല്ലെങ്കിലും ഇതിൽ നിക്ഷേപിച്ചിട്ട് ഒരാൾക്ക് പോലും നിക്ഷേപിച്ച പണം കിട്ടില്ല. കമ്പനി നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിട്ടുമില്ല, എവിടെയും പറഞ്ഞിട്ടില്ല. 50 ലക്ഷം നിക്ഷേപിച്ചവരോടും 25 ലക്ഷം നിക്ഷേപിച്ചവരോടും കമ്പനി നിങ്ങൾക്ക് പണം തിരിച്ചു തരാമെന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അഗ്രിമെന്റ് വെച്ചിട്ടുണ്ടോ? പകരം നിങ്ങൾക്ക് മാസം മാസം ലാഭം കിട്ടുന്ന ലാഭം കൊണ്ട് ഇത്രയും വർഷങ്ങൾ കൊണ്ട് ഇത്ര ഇരട്ടിയാകുമല്ലോ എന്ന് പ്രതീക്ഷിച്ചിട്ടാണ് അവിടെ കൊണ്ടുവന്ന് പണം ഇട്ടത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇട്ടവരുടെ പണം പോയി എന്ന്. ഇപ്പോഴും ഞാൻ പറയുന്നത് ഇട്ടവരുടെ പണം പോയി. അതിന് നിന്റെ CEO വന്നിട്ട് കരഞ്ഞിട്ടോ പിന്നെ MD വന്നിട്ട് വർത്താനം പറഞ്ഞിട്ടോ കാര്യമില്ല. പോയത് പോയി തന്നെ. ഇത് തന്നെയാണ് അതിന്റെ വസ്തുത എന്ന് പറയുന്നത്. അതിൽ എൻ്റെ വീഡിയോയ്ക്ക് താഴെ പൊങ്കാലിട്ടിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റാത്തതാണ്, നിങ്ങൾക്കിത് അറിയില്ല, നിങ്ങൾ മറ്റേതാണ്, highrich ജീവനാണ് എന്നൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇത് ഇതിന്റെ വസ്തുതയാണ്. highrich പറയണം, നിങ്ങൾ നിക്ഷേപിച്ചുള്ള ഇത്ര തുകയ്ക്ക് നിങ്ങൾ പ്രോഡക്റ്റ് വാങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ പണം ഞങ്ങൾ തിരിച്ചു തരും. ഒരു എഗ്രിമെന്റ് വെക്കാൻ പറ്റുമോ? ഇതിലേക്ക് നിക്ഷേപിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് കൊടുക്കുന്നത് ലാഭമാണല്ലോ. മാസം മാസം കൊടുക്കുന്നത് ലാഭമാണ്, അല്ലെങ്കിൽ ദിവസം ദിവസം കൊടുക്കുന്ന ലാഭമാണ്. എന്തായാലും ഈ പണം നിക്ഷേപിക്കുന്നവർക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് പണം കിട്ടുന്നുണ്ട്. അങ്ങനെ കിട്ടിയ ഒരുപാട് പേര് രക്ഷപ്പെട്ടിട്ടുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെ രക്ഷപ്പെട്ടിട്ടുള്ള ആ വ്യക്തികൾക്ക് കിട്ടിയ പണം അവർ നിക്ഷേപിച്ച പണത്തിന്റെ ലാഭമാണോ അതോ നിക്ഷേപിച്ച പണം ഉൾപ്പെടെയുള്ള എമൗണ്ട് ആണോ? നിക്ഷേപിച്ച പണത്തിന്റെ ലാഭമാണെന്നുണ്ടെങ്കിൽ നിക്ഷേപ തുക അവിടെ ഉണ്ടാവും, അത് നമുക്ക് തിരിച്ചു കിട്ടണം. അല്ലെങ്കിൽ highrich പറയട്ടെ, നിങ്ങൾ നിക്ഷേപിച്ചിട്ടുള്ള ലക്ഷക്കണക്കിന് തുകകൾ 10,000-ന്റെ കണക്കല്ല പറയേണ്ടത്. ഓരോരുത്തരും 25ഉം 50ഉം നിക്ഷേപിച്ചവരെ എനിക്കറിയാമെന്ന് പറഞ്ഞ അവരുടെ പണം ഞങ്ങൾ 25 ലക്ഷവും 50 ലക്ഷവും നിങ്ങൾ പർച്ചേസ് ചെയ്യാത്ത പക്ഷം നിങ്ങൾക്ക് തിരിച്ചു തരാം, നിങ്ങൾ ആവശ്യപ്പെടുമ്പോൾ തിരിച്ചു വരാം, അതുവരെ ലാഭം തരികയും ചെയ്യാം എന്ന് പറയാൻ ഈ കമ്പനിക്ക് സാധിക്കുമോ? സാധിക്കില്ല. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അത് ലീഗലൈസ് ചെയ്യണം.
അത് ലീഗലൈസ് ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ പറഞ്ഞത്. അത് ചെയ്തു കൊടുക്കാമെന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഇങ്ങനെ money chain നടത്താൻ വേണ്ടിയിട്ടുള്ള സൗകര്യം ചെയ്തു കൊടുക്കാന്നല്ല. ഒരു രൂപ ഒരു കമ്പനിയിലേക്ക് ആരെങ്കിലും ഇട്ടാൽ അതിനൊരു ഗ്യാരണ്ടി വേണം. ആ പണം കൃത്യമായി അവർക്ക് കിട്ടുമെന്ന് ഉറപ്പ് വേണം. അതില്ല. ഇവിടെ HR OTT ആയാലും അല്ലാത്ത OTT ആയാലും എന്ത് പ്ലാറ്റ്ഫോം ആയാലും ഇവിടെ അതിലേക്ക് നിക്ഷേപിക്കുന്ന വ്യക്തികൾക്ക് പണം തിരിച്ചു കൊടുക്കാമെന്ന് ഒരു അഗ്രിമെന്റും എവിടെയും എഴുതി വെക്കുന്നില്ല. അത് മാത്രമല്ല, അത് സാധനങ്ങൾ വാങ്ങി തീർത്തു കൊള്ളാമെന്നുള്ള അഗ്രിമെന്റിലാണ് പണം അങ്ങോട്ടിടുന്നത്. അതിൽ ഈ കമ്പനി എന്തെങ്കിലും കുറച്ച് ലാഭവിഹിതങ്ങൾ തരുമെന്നുണ്ടെങ്കിൽ അത് വാങ്ങി സായുജ്യം അടഞ്ഞുകൊള്ളാമെന്നും എഗ്രിമെന്റ് ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കമ്പനിക്കെതിരെ എന്റെ പണം കമ്പനിയിൽ നിക്ഷേപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും കേസിന് പോയി കഴിഞ്ഞാൽ ആ കേസ് കോടതിയിൽ നിലനിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ കമ്പനി ആരിൽ നിന്നും നിക്ഷേപം സ്വീകരിക്കുന്നില്ല. ഡിജിറ്റൽ ID, അതായത് പ്രൊഡക്റ്റ് മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി ഈ കമ്പനി ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ നിന്ന് പ്രൊഡക്റ്റ് വാങ്ങിക്കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് കുറെ പണം അങ്ങോട്ട് കൊണ്ട് തട്ടിക്കൊടുത്തത് കമ്പനി തിരിച്ചു കൊടുക്കാൻ ബാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരാൾ എനിക്ക് പൈസ കിട്ടാനുണ്ട് കമ്പനിയിൽ നിക്ഷേപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കമ്പനിയിലേക്ക് പോകാൻ പറ്റൂല. പകരം ഈ കമ്പനി ഒരു money chain കമ്പനിയാണ്, ഉടായ്പ കമ്പനിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പോകാൻ പറ്റൂ. ഇതറിയാവുന്ന ആളാണ് ഈ കമ്പനിയുടെ MDയും അതിന്റെ CEOയും ബാക്കിയുള്ളവരും എല്ലാം, അല്ലെങ്കിൽ എന്നെ പോലുള്ള കുറച്ച് ആൾക്കാരും. ഇതറിയാത്ത പൊട്ടന്മാരാണ് ഇതിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഇനി പണം നഷ്ടപ്പെടാൻ പോകുന്ന കുറെ അധികം ആൾക്കാർ. അതുകൊണ്ടാണ് ഇത് ലീഗലൈസ് ചെയ്യണം. ഈ വരുന്ന ആൾക്കാരുടെ, ഇങ്ങനെ നിക്ഷേപിച്ച ആൾക്കാരുടെ അല്ലെങ്കിൽ ഇനി നിക്ഷേപിക്കുന്ന ആൾക്കാരുടെ പണം അവർക്ക് കിട്ടുമെന്ന് ഗ്യാരണ്ടി കമ്പനി കൊടുക്കണം എന്ന് ഞാൻ പറഞ്ഞത്. അങ്ങനെ ചെയ്യാത്തടത്തോളം ഈ കമ്പനി നിക്ഷേപിച്ച ഒരാളുടെ പണം കിട്ടാൻ പോകുന്നില്ല. നിങ്ങൾ ഇനി എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല, എന്നെ തെറി വിളിച്ചിട്ടും കാര്യമില്ല. നന്നായിട്ടൊന്ന് മനസ്സിലാക്കുക. ഇനിയും തെറിവിളി തുടർന്നാൽ കൂടുതൽ ചിലപ്പോൾ ഞാൻ പറഞ്ഞെന്ന് വരും. ഡിഫറെന്റ് ആംഗിൾസിന്റെ വാട്സപ്പ് ചാനൽ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും അതിൽ അംഗമാകുക. അതിൽ ഞാൻ മറ്റ് ചില ക്ലാസ്സുകളുണ്ട്, ചില വീഡിയോസ് ഉണ്ട്. അതായത് ലൈഫ് മെൻഡിങ്ങിന് വേണ്ടിയിട്ടുള്ള ചില വീഡിയോസ് ഉണ്ട്. അത്തരം ക്ലാസ്സുകൾ നടക്കാറുണ്ട് ഇതിനിടയിൽ. യൂട്യൂബ് വീഡിയോസ് അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ വരുന്ന വീഡിയോസ് മാത്രമല്ല, അത്തരം ചില ക്ലാസ്സുകൾ കൂടി നടക്കാറുണ്ട്. അത്തരം ചില വിഷയങ്ങൾ, സാമൂഹികമായിട്ട് ചില വിഷയങ്ങൾ പറയേണ്ട സന്ദർഭങ്ങളിൽ ലൈവായിട്ട് ഗൂഗിൾ മീറ്റിൽ അത്തരം വിഷയങ്ങൾ നമ്മൾ സംസാരിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് നേരിട്ട് സംസാരിക്കാനും സംവദിക്കാനുമുള്ള ലിങ്കുകൾ ഞാൻ ഷെയർ ചെയ്യുന്നത് വാട്സപ്പ് ചാനലിലൂടെയാണ്. അപ്പോൾ എല്ലാവരും ആ ചാനലിൽ ഒന്ന് കയറിയിരിക്കാൻ മറക്കരുത്.